ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും കുറച്ച് പേർക്കൊക്കെ എന്നെ അറിയാം. അപ്പം അറിയുന്നവർക്കും അറിയാത്തവർക്കും വേണ്ടി ആ, ഞാനിപ്പോൾ ഒരു ഓൺ വോയിസ് വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയാനാണ്. നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. അടിപൊളി ലൈവുകളെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, നല്ല സാരിയിലും ബിക്കിനിയിലും ഒക്കെ നമ്മൾ അടിപൊളി അടിപൊളി ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മെമ്പർഷിപ്പ് ലൈവാണ്. അത് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രമേ കാണാൻ കഴിയൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ഈ മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത് ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പം ഒത്തിരി പേര് എടുത്തിട്ടുണ്ട്. അവരൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് അവർ വീണ്ടും എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ലൈവുകളൊക്കെ, അടിപൊളി ലൈവുകൾ, സാരിയിലും ഇന്നറിലും ബിക്കിനിയിലൊക്കെ ലൈവുകളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, NISHANA VLOGS. എന്നിട്ട് അതിന്റെ താഴെ ജോയിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷനിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആണ്. ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കൊടുത്തിട്ടുണ്ട്. NISHANA VLOGS മാത്രമല്ല യൂട്യൂബ് ചാനലുള്ളത്. Heaven of Nishana YouTube channel, Nishana Nichu YouTube channel എല്ലാം നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.